എനിക്ക് ആക്ച്വലി ഇവിടെ വർക്ക് ചെയ്യാണ് വേണ്ടത്, പരാതികളല്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പറയൂ ആദില.
അഭിലാഷ്,
നിങ്ങൾ കള്ളപ്പരാതി എടുക്കുന്നതല്ല.
ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
അങ്ങനെ ധാരണയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
അല്ല, ഞങ്ങൾ എല്ല് മുറിയെ പണിയെടുക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹം പണിയെടുക്കുന്നില്ല. ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഒരു ഇത്തിരി വെള്ളം പോലും തരുന്നില്ല.
ഈ കുട്ടി എന്തിനാ നീ കൂടെ കൊണ്ട് നടക്കണത്? നിന്റെ ചീഞ്ഞ സ്വഭാവമൊന്നും ഇതിനെ പഠിപ്പിക്കണ്ട.
എനിക്കറിയാം ഇവിടെ ആര് പണിയെടുക്കുന്നു ആര് പണിയെടുക്കുന്നില്ല.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ചെയ്ത ജോലിയുടെയും പെരുമാറ്റത്തിന്റെയും അടിസ്ഥാനത്തിൽ കോയിനുകൾ വിതരണം ചെയ്യാവുന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് തോന്നിയ ആൾക്കാർക്ക് ഞാൻ കൊടുക്കുള്ളൂ.
അത് മാഡത്തിന്റെ ഇഷ്ടം.
ഇതിലെന്തോ ദുരൂഹതയുണ്ട്. വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല.
മസ്താനി വാ, അഭിലാഷ് വാ.
വിളിച്ചില്ല, വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അയ്യോ, എന്നാ ഞാൻ പോയി സദ്യ കഴിച്ചിട്ട്.
ഇത്ര എനിക്ക് തോന്നുള്ളൂ.
എന്നെ തേച്ചതാണല്ലേ?
ലക്ഷ്മിക്ക് കൊടുക്കണം മാഡം. ലക്ഷ്മിക്കും ആദിലയ്ക്കും കൊടുക്കണം മാഡം.
ആദിലയ്ക്കും ലക്ഷ്മിക്കും
ഇല്ല, തോന്നിട്ട് തരട്ടെ, ആരും പറഞ്ഞിട്ട് ആർക്കും തരേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. എന്റെ ചിറ്റപ്പ, എനിക്കിപ്പോഴാ ശരിക്കും ലോട്ടറി അടിച്ചത്.
ആദില, ലക്ഷ്മി വാ.
വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ എരണം കെട്ട കുണ്ടത്തിനെ ആർക്കും വേണ്ട.
ആദ്യം കുറച്ച് പേർക്ക് കൊടുത്ത് പിന്നെ എന്തൊന്നിരുന്ന് ആലോചിക്കണം, ബാക്കിയുള്ളവർ പറയാ പറയേണ്ടി വന്ന ബാക്കിയുള്ളവർ പണിയെടുത്തെന്നുള്ളത്.
എന്റെ പെങ്ങളുടെ പുക കണ്ടേ ഇവിടുന്ന് പോവുള്ളൂ അല്ലേ?
ഇല്ല, ഞാൻ ആലോചിച്ചോട്ടെ. അതിനിപ്പോ എന്താ, എനിക്ക് സമയം എടുക്കൂല ആലോചിക്കാനൊക്കെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അതവര് പറഞ്ഞുകൊണ്ടാണ് മോള് ബാക്കി എനിക്ക് ലക്ഷ്മിക്ക് തന്നത്.
നിങ്ങൾക്ക് എന്താ?
ഇല്ല, അതെന്തോ പറയണ കേട്ടിട്ട് തന്ന പോലെ തോന്നി, ഡിസേർവിംഗ് ആണെന്ന് തോന്നാണ്ട്.
പിന്നെ ഞാൻ എന്ത് വേണം? പത്ത് പേരെ വിളിച്ചു കൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാധം പറയണം.
ഇല്ല, അതെന്തോ പറയണ കേട്ടിട്ട് തന്ന പോലെ തോന്നി.
പോടേ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.